എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 10th preliminary exam എഴുതുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള മോഡൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: ഇന്ത്യയിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? A Thiruvananthapuram, B Bangalore, C Mumbai, D Jamshedpur. ഉത്തരം എ തിരുവനന്തപുരം. ഇത് സ്ഥാപിതമായ വർഷം 1999. Kerala State IT Mission chairman മുഖ്യമന്ത്രി. കൊല്ലം ജില്ലയിലെ IT park Kundara. രണ്ടാമത്തെ ചോദ്യം: ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ് ഏത്? A dioptre, B decibel, C farad, D watt. ഉത്തരം എ ഡയോപ്റ്റർ. നീളമളക്കുന്ന യൂണിറ്റ് മീറ്റർ. ഭാരം കിലോഗ്രാം. സമയം സെക്കൻഡ്. ഊർജം, താപം, പ്രവൃത്തി ജൂൾ. ബലം ന്യൂട്ടൺ. വേഗത മീറ്റർ പെർ സെക്കൻഡ്. മൂന്നാമത്തെ ചോദ്യം: ലോക തണ്ണീർത്തട ദിനം? എ ജനുവരി 4, ബി ഫെബ്രുവരി 2, C March 2, D March 23. ഉത്തരം ബി ഫെബ്രുവരി 2. ലോക വന്യജീവി ദിനം മാർച്ച് 3. ലോക ജൈവ വൈവിധ്യ ദിനം മെയ് 22. ലോക സമുദ്ര ദിനം ജൂൺ 8. ലോക മണ്ണ് ദിനം ഡിസംബർ 5. ആഗോള പർവ്വത ദിനം ഡിസംബർ 11. നാലാമത്തെ ചോദ്യം: ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം? A Delhi, B Hyderabad, C Bangalore, D Sriharikota. ഉത്തരം സി ബാംഗ്ലൂർ. ബാംഗ്ലൂരിലുള്ള ISROയുടെ ആസ്ഥാനം അന്തരീക്ഷ ഭവൻ. ആദ്യ ചെയർമാൻ വിക്രം സാരാഭായ്. സ്ഥാപിതമായ വർഷം 1969 ഓഗസ്റ്റ് 15. അഞ്ചാമത്തെ ചോദ്യം: ഭയം ഉണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന hormone? A androgen, B oestrogen, C insulin, D adrenaline. ഉത്തരം ഡി അഡ്രിനാലിൻ. അടിയന്തിര ഹോർമോൺ എന്നറിയപ്പെടുന്നത് അഡ്രിനാലിൻ. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈറോക്സിൻ. ഗർഭപാത്ര സങ്കോചത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഓക്സിറ്റോസിൻ. കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഹോർമോൺ തൈമോക്സിൻ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.